ഹായ് ഗായ്സ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നു. ദേ ഒരു പൈനാപ്പിൾ കഴിച്ചിട്ട് ബാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ദേ ചപ്പാത്തി ഉണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ കുറച്ച് ഉപ്പേരിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ അതുകൂട്ടി കഴിച്ചു. പിന്നെ ഒരു സീതാഫൽ ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല, ഇക്കാക്ക കഴിച്ചു. അതിന് ശേഷം ദേ ഇവനെ കുറച്ച് സമയം അങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അതിന് ശേഷം എനിക്ക് കുറച്ച് പരിപാടിയുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്ത് ഒരു സാധനം ഇരിപ്പുണ്ട് എയർ ഫ്രയറിൽ. പിന്നെ ദേ സൈഡിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളക്കണം. അതിന് മുന്നേ ഇത് റെഡിയാവണം. അപ്പം അതിനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞാനിരിക്കണത്. ദൈവനായിരുന്നു ഇതിൻ്റെ അകത്തിരിക്കണ ആൾ. അങ്ങോട്ടൊന്ന് ചൂടാക്കിയെടുത്ത് കഴിക്കാമല്ലോ എന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടി ഞാനൊരു മയോയും പിന്നെ സോസും ഇട്ടിട്ട് ഒരു സോസും ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പം ഞാൻ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അവനെ അങ്ങോട്ട് പുറത്തിറക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ പോയി അത് കഴിച്ചിട്ട് വരാം. അതിന് ശേഷം ദേ കുറച്ച് മാവൊക്കെ അരക്കാനുണ്ടായിരുന്നു, അതൊക്കെ അരച്ചു വെച്ചു. അങ്ങനെ ആ പരിപാടിയും അങ്ങനെ കഴിഞ്ഞു. പിന്നെ ദേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ബിരിയാണി കഴിക്കാനായിട്ട് ഒരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, മാഞ്ഞാലി ബിരിയാണി പോയി വാങ്ങിച്ചു. എന്നിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും വാങ്ങിച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ like and comment, subscribe. Okay, bye.